പെരുമ്പാവൂർ കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. അധ്യാപകരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ നടന്നു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14-ന് കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷവും ശിശുദിന റാലിയും സംഘടിപ്പിച്ചു. കുട്ടികൾ രാജ്യത്തിന്റെ ഭാവിയാണെന്നും അവർക്ക് വേണ്ടത്ര സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്നുമുള്ള നെഹ്റുവിന്റെ കാഴ്ചപ്പാടിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ പരിപാടികൾ സ്കൂളിൽ നടത്തിയത്. ശിശുദിനാഘോഷം സ്കൂൾ മാനേജർ ഷെഫീഖ് പത്തനായത്ത് ഉദ്ഘാടനം ചെയ്തു. എല്ലാ കുട്ടികൾക്കും സുരക്ഷിതവും സന്തോഷകരവുമായ ഒരു ലോകം ഉറപ്പാക്കുവാനുള്ള സാമൂഹിക ഉത്തരവാദിത്തം പൊതുസമൂഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ശിശുദിനാഘോഷം സ്കൂളിൽ സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം ഇന്ത്യ ഒട്ടാകെ നവംബർ 14 ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ യുവതലമുറയിലെ കുട്ടികൾക്ക് പഴയകാല സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ തന്നെ പഴയകാല ഇന്ത്യയുടെ നേതാക്കന്മാരെയും പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിൽ ഈ ശിശുദിനം വലിയ ഗംഭീരമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ സ്കൂളിൽ സ്പെഷ്യൽ അസംബ്ലി നടത്തുകയും അതിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മറ്റും സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ കുട്ടികളുടെ ഒരു റാലി, ശിശുദിന റാലി സംഘടിപ്പിക്കുകയാണ്. ഈ റാലിയിൽ പഴയകാല നേതാക്കന്മാരെയും ഒക്കെ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള വിവിധ വേഷധാരികളായ കുട്ടികളും അതോടൊപ്പം തന്നെ ശുഭ്ര വസ്ത്രധാരികളായ കുട്ടികളും അണിനിരക്കുന്ന ഒരു റാലിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശിശുദിനത്തോടനുബന്ധിച്ച് വളരെ ഗംഭീരമായ രീതിയിൽ ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകുവാനും അതോടൊപ്പം തന്നെ സഹകരിച്ച് പ്രവർത്തിച്ച ടീച്ചർമാർ, വിവിധ ക്ലാസ്സുകളിലെ കുട്ടികൾ, ഒപ്പം തന്നെ അക്കാഡമിക് കമ്മിറ്റി അംഗങ്ങൾ, മാനേജ്മെൻറ്റ് അംഗങ്ങൾ, PTA അംഗങ്ങൾ എല്ലാവർക്കും ശിശുദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സ്കൂൾ സെക്രട്ടറി CA Shahul അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് മെന്റർ അജാസ് EM സന്ദേശവും അക്കാദമിക് കമ്മിറ്റി അംഗം അലികുഞ്ഞ്, PTA president Shanavas, മാതൃസംഗമം chairperson Ansiya എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപകർ, PTA executive അംഗങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. കുട്ടികൾക്ക് സന്തോഷം പകർന്നു നൽകുവാനായി അധ്യാപകരും നൃത്തം അവതരിപ്പിച്ചു. ചാച്ച നെഹ്റുവിനോടുള്ള സ്നേഹവും അദ്ദേഹത്തിന്റെ കുട്ടികളോടുള്ള വാത്സല്യവും വിളിച്ചോതുന്ന പ്രസംഗങ്ങളും പ്രച്ഛന്നവേഷ അവതരണങ്ങളും നടന്നു.
ശിശുദിനത്തിന്റെ ഭാഗമായി കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് പൊതുജന അവബോധം വളർത്തുന്നതിനായി ശിശുദിന റാലിയും നടത്തി. കൂടാതെ രക്ഷിതാക്കൾക്ക് സ്കൂൾ ആപ്പിലൂടെ ക്വിസ് മത്സരവും സംഘടിപ്പിക്കുന്നു. കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തതോടെ ആഘോഷങ്ങളും സമാപിച്ചു. News desk, Perumbavoor.